ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ഏവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഓണർ നേരിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ.
ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി തൃക്കുന്നപ്പുഴ റോഡ് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പതിനാറ് സെൻറ്റ് സ്ഥലമാണ് ഓണർ നേരിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. ഈ പതിനാറ് സെൻറ്റ് സ്ഥലവും റോഡ് സൈഡിലായിട്ടാണ് വരുന്നത്. നാഷണൽ ഹൈവേയിലേക്ക് വെറും തൊള്ളായിരം മീറ്റർ ദൂരം മാത്രമാണുള്ളത്. സ്റ്റേറ്റ് ഹൈവേയിലേക്ക് നേരെയായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രൈം പ്ലോട്ടാണിത്. മെയിൻ റോഡിന് ചേർന്ന് വരുന്ന പ്രോപ്പർട്ടി ആയതിനാൽ തന്നെ വീട്, ഷോപ്പ് തുടങ്ങിയവയ്ക്ക് വളരെ അനുയോജ്യമായൊരു സ്ഥലമാണിത്. അപ്പോൾ ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി തൃക്കുന്നപ്പുഴ റോഡ് സൈഡായിട്ട് വരുന്ന ഈ ഒരു പതിനാറ് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് ഓണറുമായി പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലോ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന Dell Teck ഓഫീസിൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടി വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.